Hello friends, welcome to my channel AGRIMA AKKUS. ഇന്ന് ഞാൻ എല്ലാവർക്കും ഇഷ്ടമായ ഒരു സംഭാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് സംഭാരത്തിന് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് നോക്കാം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും കമൻറ്റും പിന്നെ താഴെ കാണുന്ന ബെല്ലൈക്കോണും പ്രസ് ചെയ്യണം. അപ്പോഴേ എൻ്റെ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ കഴിയൂ. ഇനി നമുക്ക് സംഭാരത്തിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ ഒന്ന് പരിചയപ്പെടാം. കട്ട മോരാണ്, പിന്നെ ഇഞ്ചി, മുളക്, ഉപ്പ്, കറിവേപ്പില, വെള്ളം, ഇത് എല്ലാം കൂടി അരക്കേണ്ട അമ്മിയാണ്. അപ്പോൾ ഇതൊക്കെ ഞാനാക്കി ഒന്ന് സംഭാരമാക്കട്ടെ. ഈ ചട്ടിയിലാണ് ഇന്ന് ഞാൻ സംഭാരം ഉണ്ടാക്കുന്നത്. ഇത് എൻ്റെ അച്ഛമ്മ മേടിച്ചു കൊണ്ട് തന്നതാണ്. ഫസ്റ്റ് തന്നെ നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഞാനിപ്പോൾ ഈ ഇഞ്ചിയും മുളകും ഇതിലിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആട്ടുകല്ലിൽ നിന്ന് നന്നായി അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് കട്ട മോരാണ്. പിന്നെ അത്യാവശ്യത്തിനും വെള്ളം വേണം. ഇനി നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചതച്ചു വെച്ച ഇഞ്ചിയും മുളകും ഇല്ലേ, അത് നമുക്കൊന്ന് ഇതിലേക്ക് ഇടാം. ഇനി നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം. ഇനി ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇടാം. ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് പിടിക്കാനായിട്ട് അടച്ചു വയ്ക്കുന്നുണ്ട് ഞാൻ.
ഇപ്പത്തേക്കും 10 മിനിറ്റ് ആയിട്ടുണ്ട്. എല്ലാം ഞാൻ ചേർത്തത് പിടിച്ചിട്ടുണ്ടാവും. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കിയാലോ. എല്ലാവർക്കും ഇഷ്ടമായ സംഭാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ. ചൂടുകാലത്ത് നമ്മളെ ശരീരം തണുപ്പിക്കാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗമാണിത്. അടുത്തൊരു വീഡിയോയുമായി ഞാൻ വരുന്നതായിരിക്കും. അപ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.